ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നിതാ കാണാൻ നല്ല ഭംഗിയുള്ള, കഴിക്കാൻ അതിലേറെ ടേസ്റ്റി ആയിട്ടുള്ള മുട്ട വെച്ചിട്ട് നല്ല ഈസി ആയിട്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് എത്തിയിട്ടുള്ളത്. ചൂട് കട്ടൻ്റെ കൂടെ സൂപ്പറായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ ഇതെങ്ങനെ ചെയ്യുന്നത് നോക്കാം. അതിനായിട്ടിവിടെ ഞാൻ മുട്ട പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഒരു 10ഓളം മുട്ട പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണ്ട സ്നാക്കിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് പുഴുങ്ങിയെടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഇതൊന്ന് രണ്ടായിട്ട് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്ത ശേഷം ഇതിൻ്റെ മഞ്ഞയും വെള്ളയും നമുക്കൊന്ന് വേറെ ആക്കിയെടുക്കണം. അപ്പോൾ മഞ്ഞ ഞാനിതുപോലെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഉടച്ചെടുക്കാം നമുക്ക്. മഞ്ഞ നല്ല കട്ടകളൊന്നും ഇല്ലാതെ ഒരു സ്പൂൺ വെച്ചിട്ട് ഒന്ന് ഉടച്ചെടുക്കാം. ഇനി ഇത് രണ്ടും നമുക്കൊന്ന് മാറ്റി വെക്കാം. ഇനി ഗ്യാസ് സ്റ്റവിലേക്ക് ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കൊരു 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വന്നാൽ നമുക്കിതിലേക്ക് കുറച്ച് ഇഞ്ചി ചതച്ചത് ചേർത്ത് കൊടുക്കാം. ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയാണ് എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ടൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. അത് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതാ ഒരു പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വലിയ പച്ചമുളകായതുകൊണ്ട് ഞാൻ ഒരെണ്ണം എടുത്തിട്ടുള്ളൂ. അതൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 6 വെളുത്തുള്ളിയും കൂടെ ചതച്ചെടുത്തിട്ടുണ്ട്. ഇതും കൂടെ ചേർത്തിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ നല്ലതുപോലെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാനൊരു മീഡിയം സൈസുള്ള 3 സവാളയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു 10 മുട്ട ഉണ്ടാക്കുന്ന സമയത്ത് നമുക്കൊരു 2 സവാള മതി. കുറച്ച് മസാല ബാക്കി ഉണ്ടായിരുന്നു നമ്മൾ സ്നാക്ക് റെഡിയാക്കി എടുത്തപ്പോൾ. അപ്പോൾ നമ്മളിതിലേക്ക് ആ ഉടച്ച് വെച്ചിട്ടുള്ള മഞ്ഞയും കൂടെ ചേർത്ത് കൊടുക്കുന്നതുകൊണ്ട് അത്യാവശ്യം മസാല ഉണ്ടാവും. അപ്പോൾ 10 മുട്ടയൊക്കെ വെച്ചിട്ടാണ് സ്നാക്ക് ഉണ്ടാക്കുന്നതെങ്കിൽ 2 മീഡിയം സൈസുള്ള സവാള തന്നെ നമുക്കിതിലേക്ക് മതിയാവും. ഇനി പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് നല്ലതുപോലെ മിക്സാക്കി ഒന്ന് വഴറ്റിയെടുക്കാം നമുക്ക്. ഇപ്പോൾ കണ്ടോ, അത്യാവശ്യം നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂണോളം ചിക്കൻ മസാല ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 1/4 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 1/2 ടേബിൾ സ്പൂണോളം കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആ ഒരു പൊടികളുടെ പച്ച സ്മെല്ല് പോകുന്നത് വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. നല്ലതുപോലെ ഒന്ന് വഴന്ന് വന്നാൽ നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള മുട്ടയുടെ മഞ്ഞ ഉണ്ടല്ലോ, നമ്മൾ ഉടച്ച് വെച്ചിട്ടുള്ള മഞ്ഞ, അതും കൂടെ ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി മിക്സാക്കി എടുക്കാം.
നല്ലതുപോലെ ഇളക്കി മിക്സാക്കി എടുത്ത ശേഷം നമ്മളിതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മല്ലിയിലയും കൂടെ ചേർത്തിട്ട് നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് ഇത് ചൂടാറാനായിട്ട് മാറ്റി വെക്കാം. നമ്മളുടെ മുട്ടയിലേക്കുള്ള ഒരു ഫില്ലിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മളിതിലേക്ക് വേറൊരു ഫില്ലിങ്ങും കൂടെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ദാ ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് ഇത് ചൂടാറാനായിട്ട് മാറ്റി വെക്കാം. ഇനി ഇതിലേക്കുള്ള മറ്റൊരു ഫില്ലിങ് നമുക്കൊന്ന് റെഡിയാക്കി എടുക്കാം. അതിനായിട്ടൊരു മിക്സിയുടെ ജാറിലേക്ക് അരമുറി തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കാം. ചെറിയൊരു കഷ്ണം ഇഞ്ചി, പിന്നെ വേണ്ടത് 2 പച്ചമുളകാണ്. ഞാനിപ്പോൾ അത്യാവശ്യം തേങ്ങ എടുത്തതുകൊണ്ട് 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്. എരിവ് നോക്കിയിട്ട് നിങ്ങൾക്ക് ഒന്നോ രണ്ടോ ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു 2 അല്ലി വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ചധികം മല്ലിയില ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് പുതിനയിലയും കൂടെ ചേർത്ത് കൊടുക്കാം. പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു അരമുറി നാരങ്ങ നീര്, അരമുറി നാരങ്ങയുടെ നീര് നമ്മളിതിലേക്ക് മുഴുവനായിട്ടും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടെ നമുക്ക് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. നമ്മൾ തേങ്ങാ ചമ്മന്തിയൊക്കെ അരക്കുന്ന ആ ഒരു പരുവുണ്ടല്ലോ, ഒന്നൊരു തരിതരിയായിട്ട് അധികം അരഞ്ഞു പോവാതെ ആ ഒരു രീതിക്കൊന്ന് അരച്ചെടുക്കാം. എന്നിട്ട് ഇതാ അത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള മുട്ടയുടെ വെള്ള എടുക്കാം. ഇതിൽ നിന്നൊരു 10 എണ്ണം നമുക്ക് എടുത്തിട്ട് ആദ്യം ആ ഒരു ചമ്മന്തി ഇതാ ഇതുപോലെ വെച്ച് കൊടുക്കാം. നമുക്ക് മുകൾ ഭാഗമൊക്കെ ഒന്ന് കവർ ചെയ്യുന്ന രീതിയിൽ ഒന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതാ ഒരു 10 മുട്ടയുടെ വെള്ളം എടുത്തിട്ട് ഞാനിതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. മുകൾ ഭാഗമൊക്കെ ഒന്ന് കവർ ചെയ്യുന്ന രീതിയിൽ ആ ചമ്മന്തി നല്ലതുപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ ചൂടാറാനായിട്ട് മാറ്റി വെച്ചിട്ടുള്ള മസാല എടുത്തിട്ട് ബാക്കിയുള്ള വെള്ളയുടെ ഭാഗത്തും കൂടെ നമുക്കൊന്ന് വെച്ച് കൊടുക്കാം. ഇതുപോലെ ഓരോ മുട്ടയുടെ വെള്ളയും എടുത്തിട്ട് മസാല നല്ലതുപോലെ ഒന്ന് കവർ ചെയ്യുന്ന രീതിയിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ ബാക്കിയുള്ള ഇതൊക്കെ നമുക്ക് ചെയ്തെടുക്കാം. ഇനി വളരെ സിമ്പിളാണ്. 2 മുട്ടയും കൂടെ നമുക്കൊന്ന്, ഒരു മുട്ട, ഒരു ചമ്മന്തിയുടെ മുട്ടയും ഒരു മസാല മുട്ടയും കൂടെ എടുത്തിട്ട് ഒന്ന് വെച്ച് കൊടുത്താൽ മതി. അതൊന്ന് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്യുമ്പോൾ തന്നെ അത് അതുപോലെ ഇരുന്നോളും. ഇതുപോലെ ബാക്കിയുള്ള മുട്ടയെല്ലാം നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ദാ ഇതുപോലെ ബാക്കിയുള്ള മുട്ടകളെല്ലാം ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ 4 മണിക്ക് ചായയുടെ നല്ലൊരു കട്ടൻ ചായയുടെ കൂടെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്കാണ്. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. നല്ല നല്ല റെസിപ്പീസിനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.